കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ നിലപാടില്ലാത്ത ഒരു ഗവൺമെന്റ് ഉണ്ടായിട്ടില്ല ഇന്ത്യ രാജ്യത്ത് തന്നെ അപൂർവമായിട്ട് ഉള്ളത് ആ നിലപാടുകൾ മാറ്റാൻ ആ മാറ്റത്തിൽ ഒരു നാണക്കേടും തോന്നാത്ത ഒരു ഗവൺമെന്റ് ആണ് പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് രണ്ട് വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സ്വീകരിച്ച നിലപാടുകൾ എന്തായിരുന്നു വിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള കടന്നുകയറ്റം ഫെഡറലിസത്തെ ബാധിക്കുന്ന സംവിധാനം സംഘിവൽക്കരണം പ്രധാനമന്ത്രിയുടെ പടം വയ്ക്കണം ഈ കാര്യം കൊണ്ട് മാത്രമല്ല അവർ നകശി എതിർക്കുന്നു എന്ന് പറയുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കാൻ നിർബന്ധിതമാകും അതുകൊണ്ട് ഞങ്ങൾ നടപ്പിലാക്കത്തില്ലായിരുന്നു ഇന്നലെ രാത്രി തലയിൽ മുണ്ടിട്ടുകൊണ്ട് പോയി ആ കരാർ ഒപ്പുവെച്ചിരിക്കുകയാണ് സംസ്ഥാന ഗവൺമെൻറ് വരെ എന്തായിരുന്നു ഇവരിത്രയും കാലം പറഞ്ഞ നിലപാടുകളുടെ അവസ്ഥ ആ പറഞ്ഞതെല്ലാം സത്യമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര ഗവൺമെൻറ് വിദ്യാഭ്യാസ മേഖലയിൽ കൺക്രൻ ലിസ്റ്റിലുള്ള വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഇത്ര എന്ന പ്രലോഭനം നൽകിക്കൊണ്ട് അവരുടെ അജണ്ട നടപ്പിലാക്കുന്നതിനെ എതിർക്കേണ്ടതാണ് എതിർക്കുന്നതുമാണ് പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പടിവാദികൾ നിൽക്കുമ്പോൾ കേവലം ഇരുന്നൂറ് കോടി രൂപ പ്രതിവർഷം കിട്ടുന്നതിന് വേണ്ടിയാണ് ഈ നാടകം ഇവിടെ അരങ്ങേറിയിരിക്കുന്നത് അതായത് ഇവരുടെ നിലപാടെന്താണ് അവിടെ വളരെ പ്രസക്തമായ കാര്യം സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയുടെ പ്രസ്താവന കഴിഞ്ഞ ദിവസം കേട്ടു അദ്ദേഹം പറഞ്ഞത് പി എം ശ്രീ ആകാം എൻ ഇ പി വേണ്ട ശ്രീ എം എ ബിബി സഖാവ് ഇതൊന്നും പഠിക്കുന്നില്ലേ എൻ ഇ പി നടപ്പിലാക്കണം എന്നുള്ള ഉപാധി പ്രധാന ഉപാധിയാണ് ഇവിടെ മുന്നോട്ട് വച്ചിരിക്കുന്നത് അതിനാണ് ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് കീഴടങ്ങിയിരിക്കുന്നത് അവർ ഇത്രയും കാലം പറഞ്ഞത് പറയുന്നതെല്ലാം ഞങ്ങൾ വിഴുങ്ങുന്നതെല്ലാം ഞങ്ങൾ തന്നെ ഈ പറഞ്ഞതിൽ എന്താണ് ഇപ്പോൾ ആത്മാർത്ഥയുള്ളത് മാത്രവുമല്ല ഇവിടെ കേരളത്തിലാണ് ഈ കൊയിലീഷൻ മുന്നണി സംവിധാനം വളരെ മാതൃകാപരമായി ഇന്ത്യക്ക് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള ഒരു സംസ്ഥാനം അവിടെ സി പി ഐ എന്ന രാഷ്ട്രീയ കക്ഷിയുടെ അവസ്ഥ സി പി ഐയുടെ മാത്രമല്ല സി പി എമ്മിന്റെ അവസ്ഥ എന്താണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വിനിങ്ങാന്ന് അഖിലേന്ത്യാ സെക്രട്ടറി സഹാവ് എം എ ബേബി പറഞ്ഞു സി പി ഐക്ക് പറയാനുള്ളത് ഞങ്ങൾ കേൾക്കും എന്ന് പറഞ്ഞു ഇന്നലെ വൈകിട്ട് ഒപ്പിട്ടിരിക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ഉയർന്നപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് എന്ത് സി പി ഐ എന്നാണ് അതിനെക്കുറിച്ച് മാധ്യമങ്ങൾ സഖാവ് ബിനോയ് വിശ്വത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം അദ്ദേഹം കണ്ടില്ല എന്നായിരുന്നു സി പി ഐയുടെ ആശയവിനിമയ സംവിധാനത്തിന് എന്തോ സാരമായ കേടുപാടുണ്ടായിട്ടുണ്ട് സഖാവ് എം വി ഗോവിന്ദം മാഷിന്റെ പ്രസ്താവന വന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും സഖാവ് ബിനോയ് അത് കണ്ടില്ല എന്ന് പറയുമ്പോൾ ഒരു കാര്യം പറയട്ടെ സഖാവു ബിനോയ് വിശ്വം കഥയറിയാതെ ആട്ടം കാണുകയാണ് കാരണം സഖാവ് പിണറായി വിജയൻ ഡൽഹിയിൽ പോയത് രണ്ടാഴ്ച മുമ്പ് പോയി നിയമസഭാ സമ്മേളനം കൂടുന്ന സമയത്ത് തന്നെയാണ് ഡൽഹി സന്ദർശിച്ചത് അമിത്ഷായെ വസതിയിൽ ഔദ്യോഗിക വസതിയിൽ പോയി കണ്ടത് അദ്ദേഹം ബിനോയ് വിശ്വം മനസ്സിലാക്കുന്നില്ല പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അമിത്ഷാ പറയുന്നതാണോ നടപ്പിലാക്കേണ്ടത് ബിനോയ് പറഞ്ഞ് പറയുന്നതാണോ എന്ന ചോദ്യം വന്നാൽ അമിത്ഷാ പറയുന്നതേ സഖാവ് പിണറായി വിജയന് നടപ്പിലാക്കാൻ സാധിക്കത്തുള്ളൂ മാത്രവുമല്ല എനിക്ക് സഹതപിക്കാനേ പറ്റുന്നുള്ളൂ സി പി ഐയോട് സി പി ഐയുടെ മുൻകാല നേതാക്കന്മാർ എം എൻ ഗോവിന്ദർ തുടങ്ങി ടി വി തോമസ് തുടങ്ങി വെളിയം ഭാർഗവൻ എൻ ഇ ബൾറാം സി കെ ചന്ദ്രപ്പൻ ഏറ്റവും ഒടുവിൽ സഖൌ കാനം രാജേന്ദ്രൻ അദ്ദേഹത്തെ പിണറായി വിജയൻ ഒരു കുടുക്കിൽപ്പെടുത്തി പരിധിയിൽ വരുത്താൻ ശ്രമിച്ചതും നമ്മൾ കണ്ടയാണ് പക്ഷേ ഇവർക്കൊക്കെ നിലപാടുകളായിരുന്നു സഖാവ് വിനോദ വിശ്വം വ്യക്തിപരമായി നല്ല മനുഷ്യനാണ് അതിനൊന്നും എനിക്ക് തർക്കമില്ല പക്ഷേ സഖാവ് വിനോദ വിശ്വത്തിൻ്റെ ഇപ്പോഴത്തെ നിലപാടില്ലായ്മ സി പി ഐയുടെ ചരമഗീതം രചിക്കുന്നതിന് സമാനമാണ് ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാളൊരു അപാമ അപമാനം അതിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളതായി കാണാൻ സാധിക്കുന്നില്ല അറുപത്തേഴിലെ മന്ത്രിസഭയുടെ പതനത്തിലേക്ക് നയിച്ച ടി വി തോമസിന് കൊണ്ടുവന്ന അല്ലെങ്കിൽ സ്റ്റീൽ ഫാക്ടറിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിൽ അതിനേക്കാൾ ഒരു പാർട്ടിയെ നിസ്സാരവൽക്കരിക്കുന്ന എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ ഈ നിലപാട് സി പി ഐ പറയുന്നത് അല്ലെങ്കിൽ എൽ ഡി എഫിൽ ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം ഒപ്പിടുന്നു എന്ന് പറയുമ്പോൾ സി പി ഐയുടെ സ്ഥാനം എന്താണ് അവർ കൽപ്പിച്ചിട്ടുള്ളത് എന്ന് സി പി ഐ മനസ്സിലാക്കുന്നത് നല്ലതാണ്